മലപ്പുറം Kadambuzha പാങ്ങിൽ ഒരു വയസ്സുള്ള കുഞ്ഞു മരിച്ചതിൽ ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അശാസ്ത്രീയ ചികിത്സാ രീതിയെ പ്രോത്സാഹിപ്പിക്കുന്ന ഹറീറ നവാസ് ദമ്പതികളുടെ മകനായ എസ് എൻ എർഹാനാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. കുട്ടിക്ക് മതിയായ ചികിത്സ നൽകിയിരുന്നില്ല എന്ന പൊതുപ്രവർത്തകന്റെ പരാതിയെ തുടർന്നാണ് ഇപ്പോൾ നടപടി.
ഇന്നലെയാണ് ഒരു വയസ്സുകാരൻ ഹിറ ഹറീറ നവാസ് ദമ്പതികളുടെ മകൻ എസ് എൻ ഹെർഹാൻ മരിച്ചത്. ഇന്ന് രാവിലെയാണ് കബറടക്കം നടന്നത്. പിന്നാലെ കുഞ്ഞിന് മതിയായ ചികിത്സ രക്ഷിതാക്കൾ നൽകിയില്ലെന്ന പരാതി ഡി എം ഒക്ക് ലഭിക്കുന്നു. തുടർന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ കുഞ്ഞിന്റെ വീട്ടിലെത്തി പരിശോധന നടത്തി.
മരിച്ചിട്ടാണ് അവരറിഞ്ഞത്. അങ്ങനെ ഇവിടെ ഇങ്ങോട്ട് വല്ല വീട് ഇവിടെയാണ്, അവിടെ വാടകയ്ക്ക് താമസിക്കുകയാണല്ലോ. അങ്ങനെ ഇങ്ങോട്ട് വന്നെന്നാണ് പറഞ്ഞത്. അങ്ങനെ ബന്ധുക്കളൊന്നും ഞങ്ങളോട് പറഞ്ഞില്ല. അവർ പറഞ്ഞു പാല് കൊടുത്ത് കുറച്ച് കഴിഞ്ഞ ശേഷം മരിച്ചു എന്നാണ് പറഞ്ഞത്. അസുഖമൊന്നും ഇല്ലായിരുന്നാണ് പറഞ്ഞത്. പെട്ടെന്നാന്നല്ലേ പറയണത്. ചികിത്സേൻ്റെ ആവശ്യം വന്നില്ല. അലോപ്പതി ഡോക്ടറാന്നാണ് പറഞ്ഞത്. അൽമാസല ഡോക്ടറാന്നാണ് പറഞ്ഞത്. കൊട്ടക്കിലാണല്ലോ അവർ താമസിച്ചിരുന്നത്. ഞങ്ങൾക്ക് സംശയങ്ങളൊന്നും അങ്ങനെ പറയാൻ ആയില്ലല്ലോ. ഞങ്ങളിപ്പോൾ ഇവിടെ ഇവരോടല്ലേ ചോദിച്ചിട്ടുള്ളൂ.
സംഭവത്തിൽ Kadambuzha പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മരണത്തിലെ ദുരൂഹത നീക്കാൻ കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്താനും തീരുമാനിച്ചു. മുലപ്പാൽ നൽകുന്നതിനിടെ കുഞ്ഞ് മരിച്ചു എന്നാണ് കുടുംബം പറയുന്നത്. അതേസമയം കുഞ്ഞിന്റെ മാതാവ് അശാസ്ത്രീയ ചികിത്സയെ പ്രോത്സാഹിപ്പിക്കുന്നവരാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അക്യുപഞ്ചറിസ്റ്റായ കുട്ടിയുടെ അമ്മ ഹിറ ഹരീറ അശാസ്ത്രീയ ചികിത്സാ രീതികൾ സമൂഹ മാധ്യമങ്ങൾ വഴി വ്യാപകമായി പ്രചരിപ്പിച്ചിരുന്നു. പ്രസവശേഷം യാതൊരു വിധത്തിലുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളും കുട്ടിക്ക് നൽകിയിട്ടില്ലെന്നും ആരോഗ്യവകുപ്പ് കണ്ടെത്തി. Mathrubhumi News, Malappuram.